ബാലരാമപുരം മുടവൂർപ്പാറയിൽ സ്കൂൾ ബസ്സിന് പിന്നിൽ മിനി ലോറി ഇടിച്ച് ഏഴ് വിദ്യാർത്ഥികൾക്കുൾപ്പെടെ എട്ട് പേർക്ക് പരിക്ക്.
ബാലരാമപുരം മുടവൂർപ്പാറയിൽ സ്കൂൾ ബസ്സിന് പിന്നിൽ മിനി ലോറി ഇടിച്ച് ഏഴ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എട്ട് പേർക്ക് പരിക്ക്. നെല്ലിമൂട് സ്റ്റെല്ല മേരീസ് LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. ബാലരാമപുരം പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ചായിരുന്നു അപകടം. ബാലരാമപുരത്ത് നിന്ന് നെയ്യാറ്റിൻകര ഭാഗത്തേക്ക് പോവുകയായിരുന്നു സ്കൂൾ ബസ്. പിന്നാലെ വന്ന പിക്കപ്പ് ബസ്സിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് വാനിന്റെ മുൻവശം തകർന്നു. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് വാഹനത്തിന്റെ മുൻഭാഗം പൊളിച്ചായിരുന്നു പിക്കപ്പ് വാനിലെ ഡ്രൈവറെ പുറത്തെടുത്തത്. ഡ്രൈവറുടെ ഒഴിച്ച് ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു.
സ്കൂൾ ബസ് വന്ന് നിർത്തിയപ്പോഴത്തേക്ക് ആ തമിഴ്നാട്ടിൽ നിന്ന് വന്ന പിക്കപ്പ് സ്കൂൾ നിർത്തിയിട്ട സ്കൂൾ ബസിന്റെ ബാക്കിൽ വന്നിരിക്കുകയായിരുന്നു. അതാണ് സംഭവം. അതിൽ ഒരു 8-10 കുട്ടികൾക്ക് പരിക്കേറ്റുകയും പിള്ളേർ പേടിച്ച് പിന്നെ ഇത് ഓർമ്മയില്ലാതെ ബോധം കെട്ട് വീഴുകയും പിന്നെ പിക്കപ്പിലിരുന്ന ഡ്രൈവർ പിന്നെ സ്റ്റിയറിങ്ങും എല്ലാം കൂടെ ജാമായി പുറത്തെടുക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. ഫയർഫോഴ്സിനെയൊക്കെ അറിയിച്ചു. അവർ വരുമ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അതിനെ പിക്കപ്പിന്റെ ഡോറ് പൊളിച്ച് സ്റ്റിയറിംഗ് എല്ലാം പാറയ്ക്ക് തെന്നി നീക്കി പുള്ളിയെ പുറത്തിറക്കി. കാല് രണ്ടും ഇടയിൽ ജാമായി ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.